വീണ്ടും സിബിഐ ചമഞ്ഞ് തട്ടിപ്പ്. തൊണ്ണൂറ്റിയൊന്നുകാരനായ സൈനിക ഉദ്യോഗസ്ഥന് നഷ്ടമായത് നാൽപ്പത്തി അഞ്ച് ലക്ഷം. മല്ലപ്പുഴശ്ശേരി പഞ്ചായത്തിലെ കുഴിക്കാല സ്വദേശിയായ കെ തോമസിനാണ് പണം നഷ്ടമായത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന തോമസിനെ അതിവിദഗ്ധമായാണ് തട്ടിപ്പുകാർ കബളിപ്പിച്ച് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തത്. ദിവസങ്ങൾക്ക് മുമ്പ് മുംബൈയിൽ നിന്ന് സി ബി ഐ ഉദ്യോഗസ്ഥർ എന്ന പേരിൽ സൈബർ തട്ടിപ്പുകാർ തോമസിന്റെ ഫോണിലേക്ക് കോളുകൾ ചെയ്യുകയും മെസ്സേജുകൾ അയക്കുകയും ചെയ്തിരുന്നു. വീഡിയോ കോളിൽ ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുടെ യൂണിഫോം ധരിച്ച ആളുകളെ കണ്ടപ്പോൾ മുൻ സൈനിക ഉദ്യോഗസ്ഥനായ തോമസിന് തട്ടിപ്പായി തോന്നിയില്ല. തോമസിന്റെ കൈവശം കണക്കിൽ കൂടുതൽ പണമുള്ളതായി സംശയമുണ്ടെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന്റെ ബാങ്ക്, ഓഹരി നിക്ഷേപങ്ങളുടെ വിവരങ്ങൾ മുഴുവൻ തട്ടിപ്പ് സംഘം മനസ്സിലാക്കി. തുടർന്ന് പണം പിൻവലിച്ച് റിസർവ് ബാങ്കിന്റെ പരിശോധനകൾക്കായി അയക്കണമെന്നും പരിശോധന കഴിഞ്ഞ് മടക്കി നൽകുമെന്നും വിശ്വസിപ്പിച്ച് രണ്ട് തവണകളായി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ തട്ടിപ്പുകാർ നൽകിയ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറി. ബാങ്ക് അധികൃതർക്ക് സംശയം തോന്നാതിരിക്കുവാൻ അമേരിക്കയിലുള്ള മകന്റെ ആവശ്യത്തിനായാണ് പണം അയക്കുന്നതെന്നാണ് കുഴിക്കാല ഫെഡറൽ ബാങ്ക് ശാഖയിൽ അറിയിച്ചത്. ഓഹരി അക്കൗണ്ടുകളും ക്ലോസ് ചെയ്ത് റിസർവ് ബാങ്കിൽ പരിശോധനയ്ക്കായി അയക്കണമെന്ന് തട്ടിപ്പ് സംഘം ആവശ്യപ്പെട്ടതനുസരിച്ച് ഓഹരി പിൻവലിക്കാൻ ശ്രമിച്ചെങ്കിലും സംശയം തോന്നിയ സ്ഥാപന ഉടമ പിന്തിരിപ്പിക്കുകയായിരുന്നുവെന്നും തോമസ് പറഞ്ഞു. വലിയ തുക പിൻവലിച്ചതിൽ സംശയം തോന്നിയ ഫെഡറൽ ബാങ്ക് അധികൃതർ തോമസിന്റെ അമേരിക്കയിലുള്ള മകനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് സമീപവാസിയും ബന്ധുവുമായ വിൽസനെ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. വിൽസൺ വിവരമന്വേഷിച്ചതോടെയാണ് തട്ടിപ്പ് വെളിപ്പെട്ടത്. വിൽസൺ ഗ്രാമപഞ്ചായത്ത് അംഗം ബെന്നി കുഴിക്കാലയെ വിവരമറിയിക്കുകയും മൂവരും ചേർന്ന് പത്തനംതിട്ട സൈബർ പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങൾ കൊണ്ട് നിരവധി വാട്സപ്പ് കോളുകളും മെസ്സേജുകളുമാണ് സൈബർ തട്ടിപ്പ് സംഘം ചെയ്തിട്ടുള്ളത്. ഈ നമ്പറുകളിലേക്ക് വിൽസൺ തിരികെ വിളിച്ചെങ്കിലും വിളിക്കുന്നത് തോമസ് അല്ലെന്ന് മനസ്സിലാക്കിയതോടെ തട്ടിപ്പുകാർ കോൾ കട്ട് ചെയ്യുകയായിരുന്നുവെന്നും വിൽസൺ പറഞ്ഞു. തോമസിന് ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിയുന്നതിനാൽ തട്ടിപ്പുകാർക്ക് ഭാഷാ പ്രശ്നവുമുണ്ടായില്ല. Pathanamthitta cyber police case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Pathanamthitta.